കാരണം കാണിക്കാത്ത അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി. അറസ്റ്റിനുള്ള കാരണം അറസ്റ്റ് ചെയ്യപ്പെടുന്നയാൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ എഴുതി നൽകണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. അബ്ദുൾ റഷീദ്, വളരെ വലിയ രീതിയിലുള്ള ഒരു തീരുമാനം അതാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും മനുഷ്യാവകാശങ്ങളെ എത്രത്തോളം ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥ സംരക്ഷിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ അറിയുവാനും സാധിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
സിന്ദൂരി, കുറ്റകൃത്യങ്ങളിൽ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഏറെ നിർണായകമായിട്ടുള്ള വിധിയാണ് അല്ലെങ്കിൽ ഉത്തരവാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. വിവിധ കേസുകളിലൊക്കെ തന്നെയും അറസ്റ്റ് ചെയ്യുന്നതിന് കാരണം ഈ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾക്ക് എഴുതി നൽകണം എന്നുള്ളതാണ് കോടതി വ്യവസ്ഥ വെച്ചിരിക്കുന്നത്. നേരത്തെ ഈ UAPA അടക്കമുള്ള സുപ്രധാനപ്പെട്ട കേസുകളിൽ മാത്രമായിരുന്നു ഇത്തരത്തിൽ എഴുതി നൽകാത്ത അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്നാൽ രാജ്യത്തെ എല്ലാ കേസുകളിലും ഇനി മുതൽ ഇത്തരത്തിലുള്ള വ്യവസ്ഥ ഉറപ്പുവരുത്തണമെന്നുള്ള കാര്യം സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്യപ്പെടുന്നത് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ എഴുതി നൽകണം. കാരണം കാണിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളാണെങ്കിൽ അത് വാക്കാൽ അറിയിക്കുകയും ചെയ്യണം. ഇതിനുശേഷം ഇത്തരം കേസുകളിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്ന 2 മണിക്കൂറിന് മുമ്പ് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങൾ എഴുതി നൽകണമെന്നുള്ള കാര്യം കൂടി കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്നവർക്ക് കാരണം കാണിക്കാതെയുള്ള അറസ്റ്റ് നിയമവിരുദ്ധമാകുമെന്നുള്ള കാര്യമാണ് സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചാണ് ഇപ്പോൾ ഏറെ നിർണായകമായിട്ടുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ശരി.